കോൺഗ്രസിന്റെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേദിയായ മഹാജനസഭയിലെ വൻ ജനപങ്കാളിത്തം യുഡിഎഫ് കേന്ദ്രങ്ങൾക്ക് പകരുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. aicc അധ്യക്ഷൻ mallikarjunkharge പങ്കെടുത്ത തേക്കിൻകാട് മൈതാനത്തിലെ മഹാജനസഭാ വേദിയിലേക്ക് കണക്കുകൂട്ടലുകൾക്കപ്പുറം ഒഴുകിയെത്തിയത് പതിനായിരങ്ങളാണ്. ബിജെപി വളരെയധികം പ്രതീക്ഷ പുലർത്തുന്ന തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളീയർക്ക് ഗ്യാരണ്ടി വാഗ്ദാനം നടത്തിയ അതേ സ്ഥലത്ത് തന്നെ സമാന രീതിയിൽ വൻ റാലി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതും ബിജെപിയുടെ വാദമുഖങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയാൻ കഴിഞ്ഞതും സമീപകാലത്ത് congress നടത്തിയ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ തന്നെയായിരുന്നു. അടുത്തിടെയായി congress മതേതര നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നതായും ബിജെപിയെ നേരിടാൻ മൃദു ഹിന്ദുത്വ നിലപാടുകൾ കൈക്കൊള്ളുന്നതായും മതനിരപേക്ഷവാദികൾ ആശങ്കപ്പെട്ടിരുന്നു. കേരളത്തിലെ യുഡിഎഫിന് ഏറ്റവുമധികം പിന്തുണയേകുന്ന മുസ്ലിം ക്രൈസ്തവ ജനവിഭാഗങ്ങൾ ഉൾപ്പെട്ട ന്യൂനപക്ഷങ്ങളിൽ ദേശീയതലത്തിൽ congress കൈക്കൊള്ളുന്ന ഈ വിധം നയങ്ങളോട് കടുത്ത അസംതൃപ്തിയും ഉടലെടുത്തിരുന്നു. എന്നാൽ ആശങ്കകൾ എല്ലാം പരിഹരിക്കുന്ന വിധത്തിൽ ബിജെപി സർക്കാരിന്റെ ഹൈന്ദവ പ്രീണന നയങ്ങൾക്കെതിരെ അതിരൂക്ഷമായ കടന്നാക്രമണമാണ് mallikarjunkharge നടത്തിയത്. മണിപ്പൂരിൽ ഇതുവരെ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേസമയം രാഹുൽ ഗാന്ധി അവർക്കിടയിലെത്തി അവരുടെ വിഷമതകൾ നേരിട്ടറിഞ്ഞ് പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് രണ്ട് ഭരണകൂടങ്ങളുടെ നയസമീപനങ്ങളെയാണ് വ്യക്തമാക്കുന്നത്. കോർപ്പറേറ്റുകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഭരണം നടത്തുന്ന എൻഡിഎ സർക്കാരിന് ഇന്ത്യയുടെ ഹൃദയവികാരം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അടിത്തട്ടിലെ ആ തുടിപ്പുകൾ തിരിച്ചറിഞ്ഞാണ് congress പ്രവർത്തിക്കുന്നത്. യഥാർത്ഥ ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് congress വോട്ട് ചോദിക്കുന്നത്. congress എന്നും വർഗീയതയ്ക്ക് എതിരാണ്, അത് എക്കാലവും തുടരുകയും ചെയ്യും, ഖാർഗെ കൂട്ടിച്ചേർത്തു. ബിജെപി ഭരിക്കാത്ത സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി തകർക്കാനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നതെന്നും കേരളം അതിന്റെ ഇരയാണെന്ന് തുറന്നു പറയാനും ഖാർഗെ തയ്യാറായി. ഏറെക്കാലമായി ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദവും ഇതുതന്നെയാണ്. ബിജെപി എന്ന മുഖ്യ ശത്രുവിനെ നേരിടാൻ ദേശീയതലത്തിൽ ഏവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന സന്ദേശമാണ് ഇതുവഴി ഖാർഗെ മുന്നോട്ട് വെച്ചത്. അതേസമയം ദേശീയ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലും സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമെല്ലാം സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സംസ്ഥാനത്തെ രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കാനാണ് ഏറെ സമയം ചെലവഴിച്ചത്. പിണറായി സർക്കാരിനെതിരെയും ബിജെപിക്കെതിരെയും രൂക്ഷമായ കടന്നാക്രമണമാണ് ഇവർ നടത്തിയത്. മോദി കേരളത്തിൽ വന്ന് നടത്തിയ ഗിമ്മിക്കുകളിൽ കേരളീയർ വീഴില്ല എന്ന പൊതുവികാരമാണ് സമ്മേളനത്തിൽ ഉടനീളം അലയടിച്ചത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഘടകകക്ഷികളുമായുള്ള ചില തർക്കങ്ങളാണ് ഇനി പരിഹരിക്കാനുള്ളത്. മുസ്ലിം ലീഗിലും ആർഎസ്പിയിലും നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കാനായി കെ.സി. വേണുഗോപാലിനെ പോലെയുള്ളവർ ഘടകകക്ഷി നേതാക്കളുമായി ഇതിനോടകം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ആശങ്കകളെല്ലാം വൈകാതെ പരിഹരിക്കുമെന്ന ആത്മവിശ്വാസം കൂടിയാണ് മഹാജനസഭയുടെ വിജയത്തിലൂടെ യുഡിഎഫിന് പകർന്നു കിട്ടിയിട്ടുള്ളത്.
അരയും തലയും മുറുക്കി വിജയപ്രതീക്ഷയോടെ പോരാട്ടമുഖത്തേക്കിറങ്ങാനുള്ള ഊർജമാണ് മഹാജനസഭ congress അണികൾക്ക് പകർന്നു നൽകിയത്. ഇനി വരാനിരിക്കുന്നത് ട്വൻ്റി-ട്വൻ്റി എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കുള്ള പോരാട്ട നാളുകൾ. ഒരു കാര്യമുറപ്പ്, മൂന്ന് മുന്നണികളും ഒരുപോലെ മുഖാമുഖമെത്തുമ്പോൾ ഇക്കുറി എന്തായാലും തീ പാറുക തന്നെ ചെയ്യും.